അസമിൽ നടന്ന 31-ാമത് ദേശീയ താങ്ത ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായി മാറിയ അഞ്ജിത ബൈജുവിനും പരിശീലകൻ സി സനോജിനും ജന്മനാടായ മമ്മാക്കുന്നിന്റെ ഹൃദ്യമായ വരവേൽപ്പ്. നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെ തുറന്ന ജീപ്പിൽ ബാൻഡ് മേളത്തോടെ ഉത്സവ പ്രതീതിയിലാണ് ജേതാക്കളെ സ്വീകരണവേദിയിലേക്ക് ആനയിച്ചത്. മമ്മാക്കുന്ന് ഡ്രൈവിംഗ് പരിശീലന ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങ് രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്ഷണിക്കുന്നു.
അഞ്ജിതക്കുള്ള ഉപഹാര സമർപ്പണവും സന്തോഷ് കുമാർ എംപി നിർവഹിച്ചു. കേരളത്തിന്റെ സ്വന്തം ആയോധന കലയായ കളരിപ്പയറ്റ് പോലെ മണിപ്പൂരിന്റെ താങ്തയിൽ ദേശീയതലത്തിൽ മുദ്ര പതിപ്പിക്കാൻ അഞ്ജിതയ്ക്ക് സാധിച്ചത് കായിക കേരളത്തിന് വലിയൊരു മുതൽക്കൂട്ടാണെന്ന് എംപി അഭിപ്രായപ്പെട്ടു. ഗ്രാമപ്രദേശത്തെ പ്രതിഭകൾക്ക് കഠിനാധ്വാനത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും ലോകവേദികളിൽ വരെ തിളങ്ങാൻ സാധിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് അഞ്ജിതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം അതുൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ഷബിന പരിശീലകൻ സി സനോജിനെ ഉപഹാരം നൽകി ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി പ്രകാശൻ, കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരീശൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനുശ്രീ, വാർഡ് ബ്ലോക്ക് മെമ്പർമാരായ K V Jayarajan, N P Chandradasan, Pradeep Kumar, Shaija, P K Pavithran, P K Anil, Thang Ta Kerala association secretary P K Jeevarajan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T V Prakashan, M K Murali, D K Manoj, K V Anilkumar, Muhammad Ashraf എന്നിവർ സംസാരിച്ചു. News desk, Gramika news.